Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ കുറച്ച് Georget ചുരിദാറുകളുമായിട്ടാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട വർക്കും വന്നിരുന്ന കിടിലനായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ വെക്കണേ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. കാണേ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാറ്. ഒരു സൈഡ് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് വൺ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. Seven double nine with free ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ടീൽ ബ്ലൂ ആണ്. അതിലോട്ട് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മുമ്പേ പറഞ്ഞതുപോലെ വൺ സൈഡിൽ ഇത് എംബ്രോയിഡറി വർക്ക് ഒക്കെ ആയിട്ടുള്ള dupatta. Two point five metre ഉണ്ട് ദുപ്പട്ടയാണെങ്കിലും മെറ്റീരിയലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. ഒരു ഫോർ എക്സിൽ വരെ ഫൈവ് എക്സിൽ വരെയൊക്കെ ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയില് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വൺ ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് seven double nine with free ship. വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് നമ്മുടെ next item. Full embroidery work കൊടുത്തിരിക്കുകയാണ്. ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരു ഒരു ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു പ്രത്യേക തരത്തിലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ലൈറ്റ് ആൻഡ് ഡാർക്ക് കളറിൽ ത്രെഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്ക്. അതുപോലെ തന്നെയാണ് അതിന്റെ ദുപ്പട്ടയിലെ വർക്കും വരുന്നത്. ഇതാ ഇതുപോലെ വരും കേട്ടോ. അതും ഫുൾ ഓൺ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് bottom. Rate seven double nine with free ship. Next കളറായിട്ട് വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ work. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂണും പിങ്കൂടെ ഒക്കെ ഒരു കലർന്ന് വരുന്ന ഒരു കളർ എന്ന് പറയാം കേട്ടോ. ഒരു എന്താ പറയാ റാണി പിങ്കിന്റെ ഒക്കെ ഒരു ഷെയ്ഡാണ്. ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് seven double nine with free shipping. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് seven double nine with free shipping. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എപ്പോഴും തരുന്ന സപ്പോർട്ട് പോലെ ഇന്നും സപ്പോർട്ട് ഉണ്ടാവണം. പ്രീമിയം കളക്ഷൻ ചുരിദാറുമായിട്ട് ഞാൻ വരുന്നുണ്ട്. പ്രീമിയം കളക്ഷൻ എന്ന് പറയുന്നത് ബനാറസി ഐറ്റംസ് ഒക്കെയാണ് കൊണ്ടുവരുന്നത്. ബനാ എന്ത് എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് തന്നെയായിരിക്കും കൊണ്ടുവരിക. മറ്റേതൊരു ഷോപ്പിൽ നിന്ന് എടുത്താലും കിട്ടുന്നതിലും വില കുറച്ച് തന്നെയായിരിക്കും നമ്മുടെ ഷോപ്പിൽ നിന്ന് വരിക. അതുകൊണ്ട് സ്റ്റേ ട്യൂൺ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.